Hi guys,
Welcome to Malayali Merge. ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ. ആരും പേടിക്കണ്ട ഗൈസ്, ബിഗ് ബോസ് നിർത്തി വെച്ചിട്ടില്ല.
യെസ് ഗൈസ്, ബിഗ് ബോസ് നിർത്തി വെച്ചിട്ടില്ല. അവർ പിന്നെയും ഗെയിം തുടർന്നു. അതിനുശേഷം ബിഗ് ബോസ് എന്തിനാ നിർത്തി വെച്ചെന്ന് അറിയണ്ടേ?
യെസ്,
പറഞ്ഞു കൊടുക്കുക ശ്രീലു.
അതായത് ഇന്ന് രാവിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാം കുറച്ച് നാളുകളായിട്ട് ബിഗ് ബോസ് not ചെയ്യുന്നുണ്ട്, റൂൾസ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ബട്ട് അവരാരും അത് ഗൗനിക്കാതെ വീണ്ടും കുറച്ച് കണ്ടസ്റ്റൻസ്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് കണ്ടസ്റ്റൻസ് ആ റൂൾസ് ബ്രേക്ക് ചെയ്തുകൊണ്ടായിരുന്നു.
Especially Gizele.
Yes, so Bigg Boss ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്ട്സ് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവത്തില്ല എന്ന് അറിയിച്ചിട്ട് പോയി.
സോ അതിനുശേഷം എല്ലാ ഗ്രൂപ്പിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഒന്നിച്ച് ചേർന്ന് ഒരു തീരുമാനമെടുത്തു, ഇനി റൂൾസ് ബ്രേക്ക് ചെയ്യില്ലെന്ന്. ആ തീരുമാനം അങ്ങനെ ബിഗ് ബോസിനെ അറിയിച്ചു. അത് ബിഗ് ബോസിന് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. ബട്ട് പിന്നെ എങ്കിലും പിന്നെ ടാസ്ക് കണ്ടിന്യൂ ചെയ്തു, റീസ്റ്റാർട്ട് ചെയ്തു.
റീസ്റ്റാർട്ട് ചെയ്തു.
ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കിന് ആ ടാസ്ക് അവർക്ക് എന്താണെന്ന് അറിയത്തില്ല. അത് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിന് ബിൻസിയെ വിളിച്ചു, ബിൻസിക്ക് കൊടുത്തു. അതിനുശേഷമാണ് അവരറിയുന്നത് അതൊരു മിഡ് വീക്ക് എവിക്ഷൻ ടാസ്ക് ആണെന്ന്.
Yes guys,
So mid week eviction task അല്ല, ആക്ച്വലി മിഡ് വീക്ക് എവിക്ഷനുള്ള നോമിനേഷൻ ടാസ്ക് ആയിരുന്നു.
യെസ്,
സോ അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഈ
അവരവർ എന്തുകൊണ്ട് ഈ ബിഗ് ബോസിൽ തുടരണം, അവരെന്തുകൊണ്ട് ഈ മിഡ് വീക്ക് എവിക്ഷനിൽ നോമിനേഷൻ ലിസ്റ്റിൽ വന്നുകൂടാ എന്ന് ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ സ്റ്റാൻഡ് അറിയിക്കണം. അതായിരുന്നു task. So
അതിനുശേഷം അവർക്ക് തോന്നുന്ന 6 പേര്, അവർ ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് തോന്നുന്ന 6 പേരെ മാർക്ക് ചെയ്യണം. സോ അതായിരുന്നു ഈ ഒരു task.
mid week eviction task. So അതിൽ ഒരു 6 പേര് കണ്ടസ്റ്റൻസ്, ഏറ്റവും കൂടുതൽ വോട്ടോട് ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് അനീഷിൻ്റെ പേരായിരുന്നു. 15 പേരാണ് അനീഷിനെ നോമിനേഷനിലേക്ക് കൊണ്ടുവന്നത്.
രണ്ടാമത് രേണുവാണ്. രേണുവിന് 12 വോട്ടുകളുണ്ടായിരുന്നു. സോ ബാക്കി 4 പേരാണ്.
Sarika, Kalabhavan Sarika, Rena Fathima and Onil
so ഇവർ 6 പേരുമാണ് മിഡ് വീക്ക് എവിക്ഷനിലേക്ക് വന്നത്.
eviction നോമിനേഷനിലേക്ക് വന്നിട്ടുള്ളത്.
സോ ഇവർക്കുള്ള ടാസ്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. നാളെയോ ഒരുപക്ഷെ ഇന്നത്തെ എപ്പിസോഡിനകത്തോ ഉണ്ടാവുന്നതാണ്.
സോ അതിനുശേഷം ഗൈസ് വീക്ക്ലി നോമിനേഷൻ്റെ ടാസ്ക് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടസ്റ്റൻസ് വിചാരിക്കും, ഓക്കെ 6 പേരെ വിട്ട, ഓൾറെഡി അവർ 6 പേരുണ്ട് മിഡ് വീക്ക് എവിക്ഷനിൽ.
ഈ 6 പേരെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ,
സോ ഇവരെ തന്നെ ഒന്നുകൂടെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 6 പേരെ പുറത്താക്കാം. അവിടെ ബിഗ് ബോസ് അടുത്ത പണിയുമായിട്ട് വന്നു. എന്താ പണി എന്ന് പറഞ്ഞു കൊടുക്കുക.
സോ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ 6 പേരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. കൂടാതെ ഓൾറെഡി നോമിനേറ്റ് ആയിട്ടുള്ള അക്ബറിനെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ളവരെ വേണം നോമിനേറ്റ് ചെയ്യാൻ. അതിൽ നമ്മുടെ അഭിലാഷ് മാത്രമാണ് ഗൈസ് രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാവരും നോമിനേഷന് വന്നിട്ടുണ്ട്.
Yes.
സോ ഇത്തവണത്തെ നോമിനേഷൻ തീ പാറും. മേ ബി മിഡ് വീക്ക് എവിക്ഷനിൽ ഔട്ടാവുന്ന 2 പേര്, വീക്കെൻഡ് എവിക്ഷനിൽ ചിലപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു 3 പേരുടെ എവിക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
So and also Bigg Boss എല്ലാ തവണയും നോമിനേഷൻ ഒരു റീസൺ പറയണം പറയും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രേണു സുധി പറഞ്ഞ റീസൺ ആണ്. കാരണം എല്ലാ കണ്ടസ്റ്റൻസും അവരുടെ പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ് അവർ റീസൺ ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്തത്.
ഓക്കെ,
ബട്ട് രേണു സുധി ആണെങ്കിൽ ഗിസലിനെയാണ് പറഞ്ഞത്, റൂൾസ് ബ്രേക്ക് ചെയ്തു.
എക്സാക്ട്ലി.
സോ നമുക്ക് എല്ലാവർക്കും അറിയാം, തുടക്കം മുതലേ ഗിസൽ റൂൾ ബ്രേക്ക് ചെയ്തിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് ഓൾസോ രേണുസുധി അടുത്തത് പറഞ്ഞത് അപ്പാനി ശരത്തിനെ ആയിരുന്നു. അപ്പാനി ശരത്തിനെ തുടക്കം മുതലേ ഗ്രൂപ്പിസം, ഗ്രൂപ്പായിട്ട് ഇന്ന് ഗെയിം പ്ലാൻ ചെയ്യുന്നു, സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നു, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നില്ല. അതായിരുന്നു രേണുസുധിയുടെ അടുത്ത റീസൺ.
എക്സാക്ട്ലി, രേണുസുധിയുടെ ഗെയിം വിഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ബട്ട് ഈ പറയുന്ന പോലെ ഗെയിമിനകത്തുള്ള കോൺട്രിബ്യൂഷൻ അത്ര വന്നില്ല. പക്ഷേ ഈ മിഡ് വീക്ക് എവിക്ഷനകത്ത് രേണുസുധി ഉള്ളതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും രേണുസുധിയുടെ ഒരു ഗെയിം ലെവൽ കാണാൻ പറ്റുന്നതാണ്.
ഗൈസ്, ഇതാണ് ഇന്നത്തെ ബിഗ് ബോസ് വിശേഷങ്ങൾ. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
Thank you guys.
Thank you, bye bye.